ഇനി എന്താണ് ഇവൻ ചെയ്യുന്നതെന്ന് ഇവന് തന്നെ അറിയത്തില്ല. നോക്കിയോ, അത് നേരെ ദേഹത്തോട്ട് പൊതിച്ചാൽ പോരാ, നിലത്തെല്ലാം വരിക.
ഇന്നലെ ഒന്ന് ആദ്യം ചെയ്യണം പിന്നെ.
ആ പൊടിയല്ലാത്ത വരണം, നാളെ ഇത് കുഴയണം. എന്നിട്ട് ഇനി ഇനി എന്നിട്ട് എന്നിട്ട്
എന്നിട്ട് തലയും കുത്തി നിൽക്കുക.
എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് അതിന്റെ മണ്ടേ കിടക്കും, അതിന്റെ മണ്ടേ കയറി കിടക്കും, മണ്ടേ കയറി കിടക്കും.
അതിന്റെ മണ്ടേ
എന്തിനാ പത്ത്
ഏ മൂഢ, ഇനി അവിടെ ചുളുക്കും നൂറുക്കും. ഇത് ഈ നാറാണത്തിറാന്ന കല്ല് മലയുടെ മണ്ടയ്ക്ക് ഉരുട്ടിക്കയറ്റിട്ട് താഴോട്ട് ഉരുട്ടി വിടും. എന്നിട്ട് വീണ്ടും ഉരുട്ടിക്കയറ്റെന്ന് പറഞ്ഞു. എന്തിന്റെ കുഞ്ഞാണോ? കഴിഞ്ഞോ?
ഇല്ല.
കിടക്കെന്റെ സച്ചു ചുമ്മാ ബെഡും പോയതാണ്.
നാണമുണ്ടോ?
കിടക്ക് സച്ചു.
അവിടെ ബെഡ് വിരിച്ചിട്ട് ഇവിടെ എൻ്റെ കൂടെ വന്ന് കിടക്കണം. Bloody fool.
പോ, എല്ലാവരും അവനവന്റെ സ്ഥാനത്ത് പോ.
ഒരു പോടാ പോടാ പോടാ.
നാളെ പരീക്ഷയുള്ള പിള്ളേരെ
അപ്പൊ കണ്ണ് കണ്ണ്.